നിശ്ചയിച്ച് ഇപ്പം ഉപ്പം ഉപ്പും മുളകെന്ന് പറഞ്ഞ സീരിയൽ ഇപ്പൊ പ്രേക്ഷകർ അത്രയും അപ്പോൾ അതിപ്പോ എൻഡ് ചെയ്തു, ഇനി അത് ഉണ്ടാവും,
ഇന്നലെ വരെ ഞാൻ പറഞ്ഞത് ഉണ്ടാവില്ലെന്നാണ്, എനിക്കറിയില്ലായിരുന്നു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് വിളിച്ചു, അപ്പം അതുകൊണ്ട് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്.
സീസൺ ത്രീ പ്രതീക്ഷിക്കാം.
ആ ഏ
ഇതാണ് ആദ്യം പറഞ്ഞ ഉദാത്തമായ കുടുംബം.
ആ എന്താണ് ഉദാത്തമായി നമ്മൾ നമ്മൾ സത്യസന്ധമായിട്ടാണ് പറയണത്.
അല്ലെ, എനിക്കൊന്നും അതൊരു വേറെ
ഇന്നലെ വരെ വിളിച്ചിരുന്നില്ല, അപ്പം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. ഇന്ന് വിളിച്ചു, അപ്പം ഉണ്ടെന്ന് പറഞ്ഞു. സത്യമായിട്ട് ആൻസർ പറയാന്നുള്ളതാണ്.
അല്ല, എനിക്കൊന്നും അങ്ങനെ മലയാളത്തിൽ വേറൊരു സീരിയൽ അങ്ങനെ
അതെന്താ ഉപ്പ് ഉപ്പുമുളക് ജനങ്ങൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അവരെടുക്കുന്നത്, നമുക്ക് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മൾ ചെല്ലുന്നത്. അപ്പൊ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ സിനിമ സീരിയൽ എന്ന സംരംഭങ്ങളൊക്കെ ഉള്ളത് അല്ലേ?
ഉം.
ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ.
അതെ,
കുറച്ച് ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ
പിന്നെ നമുക്കും സന്തോഷം കിട്ടും.
അത് നമുക്ക് സന്തോഷം കിട്ടും.
നമ്മുടെ സന്തോഷം നോക്കണമല്ലേ?
അല്ല, നമുക്ക് സന്തോഷം കിട്ടും. അപ്പൊ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ?
ഞങ്ങക്ക് കുറച്ച് സന്തോഷം. ഉം.
ജനങ്ങളുടെ കയ്യിൽ കാശുള്ളത് കൊണ്ടാണല്ലോ അവര്.
അപ്പൊ അതാണല്ലോ നമുക്ക് അന്നാവുന്നല്ലേ
അതെ അതെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മളാണ് ജനങ്ങള്. അപ്പൊ നമ്മ എല്ലാവർക്കും സന്തോഷം കിട്ടണം. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഉപ്പുമുളക് വരണം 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും.
എന്നിട്ട് നല്ല സന്തോഷം തരാന്ന് പറഞ്ഞിട്ടുണ്ടോ അവിടുന്ന്?
ആരാ സന്തോഷം തരാന്നാ പറഞ്ഞേക്കണേ.
എന്തൊക്കെ പറയുന്നു.
സന്തോഷം തരാണ്ട് പോയില്ലല്ലോ.